ഉത്തർപ്രദേശ് ഫത്തേപൂരിൽ ക്ഷേത്രം തകർത്ത് നിർമ്മിച്ച ശവകുടീരം ആരാധനയ്ക്ക് വിട്ടുനൽകണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു വിഭാഗത്തിന്റെ പ്രതിഷേധം. ശിവക്ഷേത്രം തകർത്താണ് ശവകുടീരം നിർമ്മിച്ചതെന്ന് ഹൈന്ദവ സംഘടനകൾ അവകാശപ്പെട്ടിരുന്നു. സംഘർഷാവസ്ഥയെ തുടർന്ന് കെട്ടിടത്തിന് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും നിലവിൽ സ്ഥിതി ശാന്തമാണെന്നും ജില്ലാ മജിസ്ട്രേറ്റ് അറിയിച്ചു.
ഉത്തർപ്രദേശിൽ ഫത്തേപൂരിൽ സദർ ഹസിൽ അബു നഗറിൽ സ്ഥിതി ചെയ്യുന്ന അബ്ദുസമദിന്റെ ശവകുടീരം ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണെന്നും ശവകുടീരം നീക്കം ചെയ്യണമെന്നും ഹൈന്ദവ സംഘടനകൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് ഹൈന്ദവ വിശ്വാസികൾ കെട്ടിടത്തിന് മുകളിൽ കൊടികെട്ടാനും പൂജ നടത്താനും ശ്രമിച്ചു. ശിവക്ഷേത്രത്തിന് മുകളിലാണ് ശവകുടീരമെന്നും ഹൈന്ദവ ആരാധനയ്ക്കുള്ള അവകാശത്തിനു വേണ്ടി പോരാടുമെന്നും ഹിന്ദു സംഘടനകൾ വ്യക്തമാക്കി.
और वो हमारा मंदिर है। उस मंदिर को जो नमूने मकबरा बता रहे हैं, उन नमूनों का इलाज करने के लिए यह भीड़ एकत्रित हुई है, उनको समझाने के लिए एकत्रित हुए हैं। हमारे मंदिर को छोड़ दो और हमें रास्ता दो। यदि रास्ता नहीं मिलेगा तो हम ऐसे तूफान है कि रास्ता खुद बनाते हैं।
പ്രദേശത്ത് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് എത്തി കെട്ടിടത്തിന് സുരക്ഷ ഏർപ്പെടുത്തി. പൂജ നടത്താനെത്തിയവരെ തിരിച്ചയച്ചെന്നും നിലവിൽ സ്ഥിതി ശാന്തമാണെന്നും ജില്ലാ മജിസ്ട്രേറ്റ് രവീന്ദ്ര സിംഗ് അറിയിച്ചു.
उसको अभी देख लेंगे हम, लेकिन लोगों ने भरोसा जताया है प्रशासन की तरफ प्रति, इसीलिए वो वापस भी चले गए। तो मेरी आपसे भी सबसे अनुरोध है कि कोई अफवाहें ना, मतलब अफवाहें लोग हो सकता है फैलाना चाहें तो उनके खिलाफ कार्रवाई करेंगे, लेकिन आप कोई कानून स्थिति सामान्य है अभी, लेकिन फिर भी हम सब यहाँ पर मुस्तैदी से जुटे हुए हैं और जो भी लोगों के मन में संशय आएगा उसके बारे में उनसे।
കെട്ടിടത്തിനകത്തുള്ള തൃശൂലവും താമരപ്പൂവും ഇത് ക്ഷേത്ര നിർമ്മിതിയാണെന്നതിന്റെ തെളിവാണെന്നും ആരാധനാ അവകാശത്തിനു വേണ്ടി പ്രക്ഷോഭവും നിയമ പോരാട്ടവും ശക്തമാക്കുമെന്നും ഹിന്ദു സംഘടനകൾ വ്യക്തമാക്കി. ജനം, ഡൽഹി.